ഗിഫ്റ്റ് കിട്ടിയതായതുകൊണ്ട് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ഇത്ര എക്സ്പെൻസീവ് ഐറ്റംസ് ഒന്നും വാങ്ങാത്ത ഒരാളാണ്. എന്നെ അറിയുന്നവർക്ക് നല്ലപോലെ അറിയാൻ പറ്റും. മേക്കപ്പ് പ്രൊഡക്ട്സ് അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല. ലിപ്സ്റ്റിക്, ഐലൈനർ ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ബൈ പ്രൊഫഷൻ എനിക്കിതെല്ലാം യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. ടെൻഷനും വറീസ് ഒന്നും വേണ്ട. ക്ലിനിക് ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ വ്ലോഗ്. എത്ര പേര് അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സോ അതിലെൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും ഗിഫ്റ്റ് തന്നു. എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു മേക്കപ്പ് ബോക്സ് ആണ് തന്നത്. അതെന്താണെന്ന്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസ് ആണെന്നും ഞാൻ ഇതുവരെയായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. അതെന്താണെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അത് നിങ്ങളായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന് കേട്ടോ. ഇതായിരുന്നു എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ മേക്കപ്പ് ബോക്സ്. ഇതാണ് കേട്ടോ. സോ ഇതിലെന്താണെന്ന് ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ഇരിക്കുന്ന കാരണം നിങ്ങൾക്കും കൺഫ്യൂഷനാണ്, എനിക്കും കൺഫ്യൂഷൻ. ഇതാണ് കേട്ടോ. നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങിയിരിക്കുന്നത് നൈക്കേന്നാണ്. ഇതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും മാക്കിൻ്റെ ആണ് കേട്ടോ. സോ ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന്. ഫസ്റ്റ് എന്നത് മാക്കിൻ്റെ ഫ്ലൂയിഡ് ടൈപ്പിലുള്ള, അതായത് ലിക്വിഡ് ടൈപ്പിലുള്ള ഫൗണ്ടേഷനാണ് കേട്ടോ. അതിൻ്റെ ഷെയ്ഡ് വരുന്നത് NC40 ആണ്. അപ്പോൾ ഇതൊരു ഡാർക്ക് ടു മീഡിയം സ്കിന്നിന് ആപ്റ്റ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. ഞാനത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ നല്ലൊരു റിവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. സോ ഇതൊരു 24 hours last time നല്ല മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ ഉള്ളത്. യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് പേര് നല്ല റിവ്യൂസ് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ അവരൊന്ന് ടെസ്റ്റ് ചെയ്യാം, കാരണം ഞാൻ കൂടെ പോയിട്ടല്ലല്ലോ ഇത് മേടിച്ചത്. സോ എനിക്ക് ടെസ്റ്ററായിട്ട് കുറച്ച് അവർ സെപ്പറേറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ലിക്വിഡ് ഫോം ആണിത്. നേരത്തെ പറഞ്ഞതുപോലെ ഡാർക്ക് ടു മീഡിയം സ്കിന്നിന് പറ്റിയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 4000 ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് മാക്കിൻ്റെ തന്നെ വെയ്റ്റ്ലെസ് ലൂസ് പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2600 ആണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു പഫുണ്ട്, പൗഡർ പഫ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ലെയറായിട്ട് പൗഡറിൻ്റെയാണ് കേട്ടോ. അത് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കാണ്, മീൻസ് കവർ ചെയ്ത് വെച്ചേക്കാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു കോട്ടൻ്റെ ഒരു ക്ലോത്ത് പോലത്തെ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പ്രസ് ചെയ്ത് അത് പെട്ടെന്ന് പോവാതിരിക്കാനുള്ളൊരു സേഫ്റ്റി മെഷർമെൻറ്റ് പോലെ. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് മാക്കിൻ്റെ lipstick and lip liner combo ആണിത്. നല്ല രസമില്ലേ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ കാണാനായിട്ട്. സോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
പിങ്കിഷ് കളറാണ് കേട്ടോ ഇതിൻ്റെ ലിപ്സ്റ്റിക്ക് വരുന്നത്. ഇതാണ് ലിപ് ലൈനർ. ഇതിൻ്റെ ഷെയ്ഡ് ഇതിൽ സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല, പക്ഷേ ഇതൊരു കോംബോ ഓഫറിൽ കിട്ടുന്നതാണ്. 3400 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മാക്കിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്കറിയാലോ, നല്ല ബ്രാൻഡഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്യണം കേട്ടോ. ഇതും ഒരു മാറ്റ് ഫിനിഷാണ്. ഇത് 24 അവേഴ്സ് ലാസ്റ്റ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റും കൂടിയാണ്. 18 അവേഴ്സ് നല്ല ക്രീമി ടെക്സ്ചറായിട്ട് നല്ല മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ലിപ്പിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി 24 അവേഴ്സ് ലാസ്റ്റ് ചെയ്യും. 18 അവേഴ്സ് നല്ല പക്കയായിട്ടിരിക്കും. സോ നെക്സ്റ്റ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എല്ലാ ഗേൾസിനും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ലിപ്സ്റ്റിക്ക്. ഇപ്പം നമ്മളൊരു ലിപ്സ്റ്റിക് ആൻഡ് ലിപ് ലൈനറുള്ള ഒരു കോംബോ കണ്ടു. ഇത് ലിപ്സ്റ്റിക് മാത്രമായിട്ട് വരുന്നതാണ്. ഇത് മാക്കിൻ്റെ പുതിയ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ, മാക് മാക്സിമൽ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് 603 ഡിവ ആണ് കേട്ടോ, സിൽക്കി മേറ്റ് ആണ്. 2550 ആണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ഏകദേശം ഈ ഷെയ്ഡ് തന്നെയാണ്. സോ ഒന്ന് ഞാൻ ട്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, നല്ല മോയ്സ്ചറൈസർ ആയിട്ട് ഇരിപ്പുണ്ട്, നല്ല ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. സോ ഇതെൻ്റെ വൺ ഓഫ് my favourite ആണ്. മേക്കപ്പ് ബോക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. സോ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ലിപ്സ്റ്റിക്ക് പോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റാണ് ഐലൈനർ. നമ്മൾ ഐലൈനർ, കാജൽ എല്ലാം യൂസ് ചെയ്യും. ലിപ്സ്റ്റിക്കും ഐലൈനർ ഇത് മസ്റ്റാണ് ഏതൊരു മേക്കപ്പിനും. മാക്കിൻ്റെ ജെൽ ഐലൈനർ പെൻസിലാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. പ്രൈസ് വന്നിട്ട് 2250 ആണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. മുമ്പൊക്കെ യൂസ് ചെയ്ത് ശീലമുള്ള ഐക്കോണിക് അതുപോലെയുള്ള ലാക്മേ അതിൻ്റെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് തിക്കുള്ള നിമ്പാണ് കേട്ടോ ഇതിനുള്ളത്. എൻ്റെ തോന്നലായിരിക്കാം, പക്ഷെ ഇതെനിക്ക് കുറച്ചും കൂടെ അങ്ങനെ ഒരു വ്യത്യാസം ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ താഴെ എഴുതുവാണെങ്കിൽ 18 അവേഴ്സും മുകളിലത്തെ 24 അവേഴ്സും ലാസ്റ്റ് ചെയ്യുന്നതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്, ഇൻസ്ട്രക്ഷൻ പോലെ കൊടുത്തിരിക്കുന്നത്. സോ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ അതുപോലെ ലെൻസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഐലൈനറാണ് കേട്ടോ. ചില ഐലൈനേഴ്സ് നമ്മൾ കാജൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കണ്ണിലേക്ക് ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ ഇത് അങ്ങനെ ഫീൽ ചെയ്യില്ല. മാക്കിൻ്റെ എല്ലാ പ്രൊഡക്ട്സും നല്ല ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് മുമ്പ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിൽ പറയുന്നത്. ഐലൈനർ അല്ലെങ്കിൽ കാജൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം.
നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ദേ ഈ ഒരു പ്രൊഡക്റ്റാണ്. പെർഫ്യൂമാണ്. റബാൻ മില്യൺ ഗോൾഡ് പെർഫ്യൂമാണ് കേട്ടോ ഇത്. ഇത് മെൻസിന്റെ ഉണ്ട്, ലേഡീസിന്റെ ഉണ്ട്. പ്രൈസ് വന്നിട്ട് 6260 ആണ്. ഓ, so costly. നോർമലുള്ള ഒരാൾക്ക് ഇതൊന്നും അഫോർഡബിൾ അല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനും ഇത്ര എക്സ്പെൻസീവിന്റെ ഐറ്റംസ് ഒന്നും പർച്ചേസ് ചെയ്യാത്ത ഒരാളാണ്. കോസ്റ്റ്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പെർഫ്യൂം ഈ ഊതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വൺസ് ഇൻ എ ടൈമെങ്കിലും ഇതൊന്ന് യൂസ് ചെയ്യും. ഗിഫ്റ്റ് കിട്ടിയതായതുകൊണ്ട് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ഇത്ര എക്സ്പെൻസീവ് ഐറ്റംസ് ഒന്നും വാങ്ങാത്ത ഒരാളാണ്. എന്നെ അറിയുന്നവർക്ക് നല്ലപോലെ അറിയാൻ പറ്റും. സോ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, റോസിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ബോട്ടിൽ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു റോസ് പെറ്റൽസിന്റെ ഒക്കെ ഒരു ഏകദേശം ഒരു സെയിം സ്മെല്ലൊക്കെയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. ഒരുപാട് കുത്തുന്ന മണം, തലവേദന എടുക്കുന്ന മണം എന്നൊക്കെ പറയില്ല, അതല്ല, നല്ല മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലാണ്. എനിക്കിഷ്ടപ്പെട്ടു. പൊതുവെ എനിക്ക് പെർഫ്യൂംസ് അങ്ങനെ എല്ലാ സ്മെല്ലും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ, പക്ഷേ ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത് ദേ മസ്കാരയാണ് കേട്ടോ. ക്ലിനിക് എന്ന് പറഞ്ഞ ബ്രാൻഡാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. കാണുന്നുണ്ടല്ലോ. സോ ഇത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇതിന്റെ ബോട്ടിൽ വരുന്നത്. പക്ഷെ ഡാർക്ക് ബ്ലാക്ക് ആണ് മസ്കാരയുടെ കളർ വരുന്നത്. ഭയങ്കര ലിക്വിഡ് ടൈപ്പ് അല്ല, ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു മസ്കാരയാണ് കേട്ടോ. നമുക്ക് ഇടുമ്പോൾ തന്നെ വ്യത്യാസം അറിയുന്നുണ്ട്.
കാണുന്നുണ്ടോ? നല്ലപോലെ അത് ബ്ലെൻഡ് ആവുന്നുണ്ട്, നല്ല തിക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ പ്രൈസ് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയത് 3200 സംതിങ് ആണ് കേട്ടോ. ഡിഫറെൻറ്റ് റേഞ്ച് വരുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ദേ ബ്ലഷ് സ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റിക്ക് കൊണ്ട് ചിലവർ ബ്ലഷ് ഇടുന്നവരുണ്ടാകും, ഐഷാഡോ വെച്ചിട്ട് ബ്ലഷ് ഇടുന്നവരുണ്ടാകും, അല്ലാതെ നോർമലി ബ്ലഷ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ടാകും. സോ ഇതൊരു പൗഡർ ടൈപ്പ് അല്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പാക്കിംഗ് ഒക്കെ. നല്ല രീതിയിലൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല രസമല്ലേ ഇതിന്റെ കളറ്. എസ്പെഷ്യലി ഞാനൊരു പിങ്ക് കളറിന്റെ ഫാനാണ്. ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ വരുന്നത്. ഞാനിപ്പോൾ ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നമ്മൾ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം. ബോബി ബ്രൗണിൻ്റെ ബ്ലെൻഡറാണ് കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. സോ അത് വെച്ചിട്ട് നമുക്കൊന്ന് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഇതാണ് ബ്ലഷ് ഇട്ടതിന് ശേഷമുള്ള എൻ്റെ ഫേസ്. ഇഷ്ടപ്പെട്ടോ? നല്ലപോലെ ഇത് സ്കിന്നിൽ അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ I shadow powder വെച്ചിട്ടാണ് ബ്ലഷ് ഇടാറ്. ബ്ലഷ് സ്റ്റിക്ക് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. സോ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നോക്കൂ, വ്യത്യാസം അറിയുന്നില്ലേ? കമൻറ്റ് ചെയ്യട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇനി നമ്മുടെ കയ്യിൽ രണ്ട് പ്രൊഡക്ട്സ് ആണുള്ളത്. ഒന്ന് സെറ്റിംഗ് സ്പ്രേയും ഒന്ന് ഫേസ് ക്ലീൻ ചെയ്യാനുള്ള ബാമും, അതായത് മേക്കപ്പ് റിമൂവ് ചെയ്യാനുള്ള ബാമുമാണ് കേട്ടോ. സെറ്റിംഗ് സ്പ്രേ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാക് ഫിക്സിറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പോൾ നമ്മൾ ഷൂട്ടിനോ അല്ലെങ്കിൽ ഫങ്ഷൻസ്, റിസപ്ഷൻ ഫങ്ഷൻസ് അങ്ങനത്തേനൊക്കെ പോകുമ്പോൾ നമ്മൾ ഹെവി മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നമ്മൾ ജസ്റ്റ് പുറത്തോട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു ഫങ്ഷൻ, ലൈറ്റ് മേക്കപ്പിനൊന്നും ഇതും അധികം ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. ഒരുപാട് നേരം ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ മേക്കപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 2700 ആണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ മേക്കപ്പ് എല്ലാം ചെയ്തതിന് ശേഷം അത് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. സോ അതിനൊക്കെ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ക്ലിനിക്കിൻ്റെ ടേക്ക് the day of എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1194, 1094 അങ്ങനെ ഡിഫറെൻറ്റ് റേറ്റ്സ് ഉണ്ട്. ഇതിൽ റേറ്റ് അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഇതും ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയൊരു പ്രൈസാണ് കേട്ടോ. സോ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല കളറാണ്, നല്ല പേർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ക്ലെൻസിങ് ബാം എന്നാണ് ഇതിന് പറയുക. നല്ല ബാം ടൈപ്പാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഒറ്റ വൈപ്പിൽ തന്നെ നന്നായിട്ട് തന്നെ നമ്മുടെ I makeup ആയാലും ഫേസ് മേക്കപ്പ് ആയാലും റിമൂവ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാടിട്ട് നമ്മൾ റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. കൂടുതൽ പേര് പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു റിവ്യൂവിൻ്റെ പുറത്താണ് പറയുന്നത്. ഞാനിത് ട്രൈ ഔട്ട് ചെയ്തിട്ടില്ല. സോ എന്തായാലും ഇത് 101% വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ്സ് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിലും ഏത് സ്കിൻ ടൈപ്പിനായാലും ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ടെൻഷനായിരിക്കും, എങ്ങനെയായിരിക്കും ഇത് റിയാക്ട് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. സോ ഒരു ടെൻഷനും വറീസും ഒന്നും വേണ്ട. ക്ലിനിക് ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം. ഈ പ്രൊഡക്ട്സ് എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ഒരു അൺബോക്സിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മേക്കപ്പ് പ്രൊഡക്ട്സ് അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല. ലിപ്സ്റ്റിക്, ഐലൈനർ ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ബൈ പ്രൊഫഷൻ എനിക്കിതെല്ലാം യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. സോ അതുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നത്. ജസ്റ്റ് പ്രൊഡക്ട്സ് മാത്രം കാണിച്ചു പോവാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ചില പ്രൊഡക്ട്സ് ഒക്കെ ട്രൈ ഔട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ എല്ലാ പ്രോഡക്റ്റ്സും ഒന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കാണിച്ചു തന്നില്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. സോ അതിനായിട്ട് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. സോ ആ ടൈമിൽ ഞാൻ ഈ എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.
Good morning.